നമുക്കിന്ന് പൊന്നാങ്കണ്ണി ചീര മുറിച്ചെടുക്കാം തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇത് ചട്ടിക്കകത്ത് കൊണ്ടുവന്ന് വെച്ചപ്പോഴത്തേക്കും ഒരു ചെറിയൊരു കൊണ്ട കൊണ്ടുവച്ച് അത് ഞാൻ വീഡിയോ ഇട്ടിരുന്ന് എല്ലാവരും കണ്ടതുമാണ്. അപ്പോൾ ഇതിൽ നിന്നുള്ള ഓരോ ശിഖരങ്ങൾ വരണതിനെ മുറിച്ച് മുറിച്ച് ഞാൻ വേറെ കവറുകളിലാക്കി നട്ടു വെച്ചേക്കണം. അതും ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മുറിച്ചിട്ട് ഒരു തോരൻ വയ്ക്കാൻ ആണ് പോണത്. അതും കൂടി കാണിച്ചു തരാം. എന്റെ പൊന്നാങ്കണ്ണി ചീരയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കണേ. ഇത് നല്ല സൂര്യപ്രകാശം. ഇതുണ്ട്, ഇതിലിങ്ങനെ ഈ വിത്ത് പോലെയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ വിത്ത് പൊടിക്കണതല്ല, ഇങ്ങനെ പൂ വരണതാണ് ഇടയ്ക്ക്. ഇത് മുറ്റിയ കൊണ്ടയാണ്. അപ്പോൾ ഇനി അതിൽ നിന്ന് പൊട്ടിച്ചുകൊണ്ട് നട്ടതാണ്. ഇവിടെ ഭയങ്കരമായിട്ട് സൂര്യപ്രകാശം കിട്ടുന്നത് കൊണ്ടാണ് സാധാ ചീരയുടെ ഇല പോലെ നിൽക്കണത്. ഇനി ഇതിന്റെ ഇതിനെയൊക്കെ മുറിച്ച് നട്ടാൽ നമുക്ക് അതേപോലെ വരും. അപ്പോൾ ഇതിനെ മുറിച്ച് നടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിട്ടേക്കണേ. ഇതൊരു 4 കൊണ്ട അന്നെടുത്ത് ഞാൻ നാലിടത്തായിട്ട് കുത്തി വെച്ച് അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ കവറ് നിറഞ്ഞു നിൽക്കുകയാണ്. അതിൽ നിന്ന് മുറിച്ച് നട്ടതാണ്. അതും പൊടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതും അതേപോലെ തന്നെ അതിൽ നിന്ന് മുറിച്ച് നട്ടതാണ്. അത് പൊടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു ചെറിയൊരു കൊണ്ട മതി, നമുക്കിതേപോലെ ഇഷ്ടം പോലെ ആക്കിയെടുക്കാം. എന്റെ പൊന്നാങ്കണ്ണി ചീരയ്ക്ക് കണ്ടു പോകാതെ ഒരു ലൈക്ക് തരണേ. വേറൊന്നും ഞാൻ ചോദിക്കണില്ല, അത് നിങ്ങളെ ഇഷ്ടമാണ് തരേണ്ടത്. വേണ്ട, ഇത്രയും ഇതായില്ലേ. ഇതിനി കവറെല്ലാം റെഡിയാക്കിയിട്ട് അതിലോട്ട് മുറിച്ച് നടണം. ഇപ്പം എനിക്ക് കൃഷിയൊന്നുമില്ല, എല്ലാം പോയി. വെയിൽ കാരണം എനിക്ക് കയറി ചൂട് സമയമായതുകൊണ്ട് എനിക്ക് ടെറസിന്റെ മുകളിൽ കയറിയിട്ട് വെള്ളമൊന്നും ഒഴിക്കാൻ പറ്റണില്ല. അങ്ങനെ എല്ലാ കൃഷിയും പോയി. വിത്തുകളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്നേന്ന് തുടങ്ങണം. ഇനി ഞാൻ അതിനെ മുറിച്ചെടുക്കട്ടെ. ഇത് കണ്ടോ, ഞാൻ ഇത്രയും മുറിച്ചെടുത്ത് ഒരു പാത്രം നിറയെയുണ്ട്. എനിക്കൊരു ലൈക്ക് തരാൻ മറക്കരുതേ.